NH66 ഇലൂടെ യാത്ര ചെയ്യുന്നവർ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലൂടെ ഒരു മാക്സിമം സ്പീഡിലല്ലാതെ ഓവർ സ്പീഡിൽ ഒരിക്കലും പോകാൻ ശ്രമിക്കരുത്. എങ്ങനെയൊക്കെയായാലും നമ്മുടെ കയ്യിൽ വണ്ടി കിട്ടിയാൽ എങ്ങനെയായാലും ഈ റോഡ് കാലിയായി കിടക്കുന്നത് കാരണം നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഓവർ സ്പീഡിൽ നമ്മൾ പോകും. പക്ഷേ അത് പോകുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് നമുക്കപ്പോൾ മനസ്സിലാവില്ല. വണ്ടിയിൽ നിന്ന് ഈ സ്പീഡിൽ പോകുമ്പോൾ നമുക്കറിയില്ല നമ്മൾ എത്ര സ്പീഡിലാണ് പോകുന്നതെന്ന്. ഇതിപ്പോൾ 2-4 ദിവസം മുന്നേ സംഭവിച്ച ഒരു ആക്സിഡൻറ്റിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. ഇത് ഇതേപോലെ മഴയുള്ള സമയം ഭയങ്കര സ്പീഡിൽ വന്നതുകൊണ്ട് ഒരു ലോറിയുടെ ബാക്കിലിടിച്ച് ഈ പിക്കപ്പ് വാനിലുള്ള ആൾ മരണപ്പെട്ടു. ഇതേപോലെ പഠിക്കലും ഇതേപോലെ ഒരു വണ്ടി വേറെ ലോറിയുടെ ബാക്കിലിടിച്ച് അതിലുള്ള രണ്ടുപേരും മരണപ്പെട്ടു. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയുള്ള ടൈമിലെല്ലാം അമിതമായ സ്പീഡിൽ പോകുമ്പോൾ ബ്രേക്ക് ചവിട്ടിയിട്ട് കിട്ടുന്നില്ല, അപ്പോൾ നേരെ വന്ന് ഇടിക്കുകയാണ്. ഈ കാറ് പിന്നെ മമ്മാലിപ്പടിയിൽ ആദ്യം ലോറി ഇടിച്ചുണ്ടായ ആ അപകട.